പ്രിയ സുഹൃത്തുക്കളെ, ഈ വർഗീയത എന്ന് പറഞ്ഞ സാധനം ഈ നമ്മൾക്ക് ചില പ്രത്യേക നിമിഷങ്ങൾ മാത്രമല്ല, ഈവൻ നമ്മുടെ ഭാഷയിൽ പോലും കടന്നുകൂടി നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തൊരു ഭീകരമായിട്ടാണ് ഈ ആളുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോഴും. എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ല തന്നെയാണ്. നമ്മുടെ sajeer koppam എന്ന് പറയുന്ന ഒരു ചെങ്ങാണ്, സിംഗറൊക്കെയാണ്, സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. ആ ചെങ്ങാതിക്ക് ഒരു കുഞ്ഞു പറഞ്ഞു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷൻ ന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും അത് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, സോഷ്യൽ മീഡിയ ഇടും. ആ ഒരു സന്തോഷം നമ്മൾ നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ അറിയിക്കും. അങ്ങനെ തന്നെയാണ് sajeer koppam എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ചെയ്തത്. അദ്ദേഹം ഇങ്ങനെ ഉണ്ടായ സന്ദേശം, sajeer koppam എന്ന് പറയുന്ന മനുഷ്യൻ ആ സന്തോഷം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടുന്നു. ആ സോഷ്യൽ മീഡിയയിൽ അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലായത്. അത് എങ്ങനെ ഇട്ടത്, ഇട്ട സംഗതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി എന്നാണ്, ബേബി ബോയ് എന്നാണ് അതിന്റെ താഴത്ത് എഴുതിയിരിക്കുന്നത്. ഞാൻ അവന്റെ അച്ഛനായി. പക്ഷേ അപ്പോ അതിന്റെ താഴത്ത് ഒരു മനുഷ്യനിട്ടൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. പോസ്റ്റ് ഇങ്ങനെയാണ്: ജല്ലു TP എന്ന് പറയുന്ന മനുഷ്യൻ, ഞാൻ ഇത്തരം ആളുകൾ ഇങ്ങനെ പരസ്യമായിട്ട് പോസ്റ്റ് ഇടാൻ അവർക്ക് മനസ്സുള്ളതുകൊണ്ട് തന്നെ ഇത് പരസ്യമായിട്ട് എല്ലാവരും അറിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് എഴുതുന്നത്. അയാൾ ഇട്ടത് ഇങ്ങനെയാണ്: ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണ്. അതായത് അച്ഛൻ എന്ന് പറഞ്ഞത് ഹിന്ദുക്കൾ മാത്രം പറയുന്ന ഒരു സംഗതിയാണ്, മുസ്ലിങ്ങളായാൽ അത് ഉപ്പ എന്ന് പറയണമെന്നാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ അച്ഛൻ എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ട് മലയാളത്തിലൊരു പദമാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പ്രിയ വർഗീയവാദികളെ, നിങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ എന്ന് പറയുന്നത് മലയാളത്തിലൊരു സാധാരണ പദമാണ്. ഒരു പിതാവിനെ അച്ഛനെന്ന് വിളിക്കാറുണ്ട്. പക്ഷേ അച്ഛൻ എന്ന് പറയും, നമ്മൾ ഒരുപക്ഷെ പുസ്തകങ്ങളൊക്കെ കാണുന്ന അങ്ങനെയാണ്, അച്ഛൻ അമ്മ എന്നൊക്കെ കാണും. പക്ഷേ അത് ഇത്ര വലിയ പ്രശ്നമായെന്നറിയില്ല. നോക്കൂ, ഏത് സ്ഥാപനം, ഈവൻ ഹോസ്പിറ്റലിൽ പോയാൽ പോലും അവിടുത്തെ ഏതൊരു ആൾക്കാരും തൊട്ടപ്പുറത്ത് കാണുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാരെ, വയസ്സായ ആൾക്കാരൊക്കെ അച്ഛൻ അമ്മ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. എന്തായാലും ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണോ? കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന് താഴത്ത് വേറെ ഫൈസൽ പി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്നത്, ഉപ്പ എന്ന് പറയൂ, അൽഹംദുലില്ലാഹ് അൽഫ് മബ്രൂക്ക്, എന്തോ ആശംസയാണ്. എനിക്ക് അതിന്റെ അർത്ഥമൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. വേറെ ഒരു അഷ്റഫ് ചേക്കോട്, അനുഗ്രഹം കൂടുമ്പോൾ തരുന്നവനെ മറക്കുന്നു, രക്ഷിതാവ് എന്നൊരു പദമെങ്കിലും ഉപയോഗിക്കാമായിരുന്നു, പള്ളിക്കൂടത്തിൽ പോകാത്തതിന്റെ കുറവാണ്. അത് ഗംഭീരമായിട്ടുണ്ട്. പള്ളിക്കൂടത്തിൽ പോയത് കൊണ്ടാണ് ആ മനുഷ്യൻ അച്ഛൻ എന്ന് എഴുതിയത്. പള്ളിക്കൂടത്തിൽ പഠിക്കാത്തതിന്റെ കുറവെന്ന് പറയുന്നത്. എന്തായാലും ഇത് പള്ളിക്കൂടത്തിൽ പഠിച്ചതിന്റെ ഗുണമാണെന്നെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണം. വേറെ എല്ലാവരും നമുക്കിതിന് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഒരു മുസ്ലിങ്ങൾ മുഴുവൻ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെന്ന രീതിയിൽ കുറ്റം പറയരുത്. കാരണം അതില് അഷ്റഫ് കുട്ടിച്ചാൽ എന്ന് പറയുന്ന പേരിലൊരാള്, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പിക്കൊക്കെ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടൊക്കെയാണ്, ഇന്ത്യയുടെ കൊടിയടയാളമാണ്. നോക്കൂ, അച്ഛൻ എന്നതും മലയാളത്തിൽ പിതാവിനെ വിശേഷിപ്പിക്കുന്നതാണ്. അച്ഛനും ഉപ്പയും ഒക്കെ മലയാളത്തിലെ വാക്കുകളാണ്. അതൊന്നും ഒരു സമുദായത്തിന്റെയും ചിഹ്നമോ കുത്തകയോ അല്ല. ബിരിയാണിയും സദ്യയും ഒക്കെ മലയാളിക്ക് ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ഗംഭീരമായ എഴുത്താണ്. ഈ ബാപ്പ എന്ന് പറയുന്നത് അച്ഛൻ എന്ന് പറയുന്നോ അല്ലെങ്കിൽ വേറെ എന്തിലും അങ്ങനെ നമ്മുടെ രക്ഷിതാക്കളെ പറയുന്ന എന്തൊരു പേരും അതൊന്നും ഏതെങ്കിലും മതത്തിന്റെ കുത്തകയല്ല. അല്ലെങ്കിൽ ഇന്ന മതക്കാർ ഇന്നത് മാത്രം ഉപയോഗിക്കാൻ പാടൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. നോക്കി, ഇനി ഓണം വരാൻ പോകുന്നത് നമ്മുടെ മലബാറുകാരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ട് സാമ്പാറിനൊപ്പം ചിക്കനും വേണം, ചിലപ്പോ ബീഫും വിളമ്പിന്ന് വരും. അങ്ങനെ ബീഫ് muslim സമുദായത്തിന് മാത്രമാണ് എന്നൊക്കെയാണോ? അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഭക്ഷണത്തിലും ഭാഷയിലൊന്നും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ മതം കലർത്തല്ലേ എന്നുള്ള എൻ്റെ ഒരു അപേക്ഷ. ഫൗസിയ ഫൗസിയ എന്നൊരാളിക്കുന്ന പിതാവ് എന്ന് മതിയായിരുന്നു, ആർക്കൊരു പ്രശ്നമില്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ അവരൊന്നും. ഷഫീഖ് മുലയങ്കാവ് പറഞ്ഞ അവൻ അവന്റെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷം പങ്കുവച്ചു. അതിനാണ് കുറെ എണ്ണത്തിന് ഇങ്ങനെ കുരു പൊട്ടുന്നത്. എന്തു വന്നാലും നിങ്ങളൊന്നും പഠിക്കില്ല, ബോധമില്ലാത്ത കുറെ എണ്ണം. അച്ഛൻ, ഉപ്പ, പിതാവ്, ഡാഡി ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെ അല്ലേ വിവരം കൂടിയ മഹത് വ്യക്തികളെ ഇതിലിങ്ങനെ ചർച്ച കൊണ്ടുവരാൻ സത്യം ആ കമന്റ് ഇട്ട വ്യക്തിക്ക് നല്ല നമസ്കാരം. എന്തായാലും ആ ആദ്യത്തെ കമന്റ് ഇട്ട ആ മനുഷ്യനാണ് ഈ നല്ല നമസ്കാരം കൊടുത്തിരിക്കുന്നത്. ഇത് ഷഫീഖ് എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാ പറയുന്നത്, വെറുതെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവരെല്ലാവരെയും ഒരു മതത്തിൽപ്പെട്ട എല്ലാവരെയും നിങ്ങൾ തീവ്രവാദികൾ, തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളെന്ന് വിചാരിക്കരുത്. എന്നാൽ അതിന്റെ ഇടയിൽ ചില പുഴുക്കുത്തുകളുണ്ട്. അത്തരം പുഴുക്കുത്തുകൾ ഇങ്ങനെ ഉത്തരം കൊടുത്ത് തിരുത്തുക തന്നെ വേണമെന്നുള്ളതാണ്. അത് ആ മതത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളൊക്കെ അത് തയ്യാറാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞില്ലട്ടാ, ഉപ്പ എന്ന് പറയണമായിരുന്നു, പിന്നെ കുട്ടീനൊന്ന് എടുക്കാമായിരുന്നു. മബ്രൂക്ക് എന്താ ഉദ്ദേശമാണോ കുട്ടി എടുക്കണം അത്രേ. അങ്ങനെ ഞാൻ അവന്റെ പിതാവായി. മുസ്ലിമിനും കുഴപ്പമില്ല, ഹിന്ദുവിനും കുഴപ്പമില്ല, ക്രിസ്ത്യാനിനും കുഴപ്പമില്ല. എഴുതുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ. ഇവിടെ മതം മതമാണെന്ന് അറിഞ്ഞുകൂടാ അമ്പാനെ. എന്തായാലും അച്ഛനും അപ്പനും ബാപ്പാക്കും ഉമ്മയ്ക്കും ഉമ്മാക്കും അമ്മിക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു, 1000 നന്മകളും. വേറെ ആള് മഹ്റൂഫ് അബൂബക്കർ, അച്ഛനയുടെ ഉപ്പ അല്ലെങ്കിൽ ബാപ്പ ഇതേ പറയാൻ പാടുള്ളൂ. muslim ജനിച്ചാലും അച്ഛൻ എന്ന് വിളിക്കാൻ പാടില്ല, എന്റെ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയാൻ പാടില്ല, ബാപ്പ എന്ന് പറയണം അല്ലെങ്കിൽ ഉപ്പ എന്ന് പറയണം. ഇങ്ങനൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല അങ്ങനത്തെ കുറെ എണ്ണങ്ങൾ. എന്തായാലും sajeer koppam എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപക്ഷെ ബ്ലസ്ഡ് വിത്ത് ബേബി ബോയ് എന്നൊക്കെ പറഞ്ഞൊരു സംഗതി മാത്രം ഇട്ട് കഴിഞ്ഞാല് ആ ഒരു കുഞ്ഞിനെ വിവരം വളരെ കുറച്ച് പേര് മാത്രം അറിയുണ്ടാവുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എന്തായി, കേരളം മുഴുവൻ അറിഞ്ഞു, അത് ഗംഭീരമായിട്ട് അറിഞ്ഞു. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ അതിഭീകര തീവ്ര വർഗീയമായിട്ട് ഭാഷയിൽ പോലും ചിന്തിക്കുന്ന ആളുകളുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള social Media കമന്റുകളൊക്കെ ഇവർ കുറെയൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരം തീവ്രമായിട്ട് മതത്തെ അങ്ങോട്ട് സ്നേഹിച്ച് പുളകിതരായി കഴിയുന്ന ആളുകളൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ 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 ഇത്തരം മതത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഏത് മതമായിക്കോട്ടെ, തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഏത് മതമായിക്കോട്ടെ, ആ ഒരു മതത്തിൽപ്പെട്ട ആളുകളെ കൂടുതൽ അവർ തീവ്രവാദികളെന്ന് പറയാൻ ഇത്തരം കമന്റുകൾ കാരണമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിന് വിരുദ്ധമായ അഭിപ്രായം നിങ്ങൾക്കുണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ താഴത്ത് എഴുതാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഒരു കുഴപ്പമില്ലെന്നേ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾക്ക് 1000 ആശംസകൾ. ഒരു പുതിയ കുഞ്ഞ് പിറന്നിരിക്കുന്നു. നിങ്ങളായിട്ടുള്ള അച്ഛനായിട്ടുള്ള നിങ്ങൾക്കും അമ്മയായിട്ടുള്ള നിങ്ങളുടെ ഭാര്യയ്ക്കും ഒപ്പം തന്നെ വീട്ടിലെല്ലാവർക്കും ഈ സന്തോഷം ആഘോഷിക്കുന്ന എല്ലാവർക്കും 1000 ഹൃദയത്തിൽ കലർന്ന ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ബൈ. ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തരം മതകീയ ചിന്തയില്ലാതെ താങ്കളുടെ മകൻ വളരുമെന്ന് കൂടി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം താങ്കൾ എടുത്തു തന്നെ കാരണം എനിക്കറിയില്ല, തോന്നുന്നു. ബൈ.